മോഹൻ വർഗീസ്, യഥാർത്ഥത്തിൽ ഇന്ത്യ പാക് നയതന്ത്ര ബന്ധത്തിന്റെ വിച്ഛേദനം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുമോ ഈ നടപടികളെ?
നയതന്ത്ര ബന്ധം പൂർണ്ണമായി അറ്റുപോകുന്ന നിലയിലേക്ക് വളരെ പെട്ടെന്ന് കാര്യങ്ങൾ വരികയാണ്. പാകിസ്ഥാന്റെ മണ്ണിലുള്ള ഇന്ത്യൻ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ തന്നെ തിരിച്ചു വിളിക്കുകയാണ്. നയതന്ത്ര ബന്ധം തന്നെ വേണ്ട എന്ന് വെച്ചിരിക്കുന്നു. സീറോ ടോളറൻസ് ടു ടെറർ, തീവ്രവാദത്തിനോട് സന്ധിയില്ലാത്ത ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഭാരതം കർശനമായി പ്രതികരിക്കുന്ന ഒരു നിലപാടാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടതാണ്, പാകിസ്ഥാന്റെ കുടിവെള്ളം മുട്ടിക്കുന്ന ഒരു നിലപാടിലേക്ക് ഭാരതം പോകുമോ എന്ന ഒരു ചോദ്യം അന്തരീക്ഷത്തിൽ ഉണ്ടായിരുന്നു കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായി. പക്ഷേ ഇപ്പോൾ അതും സംഭവിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. സിന്ധു നദീജല കരാർ
അതായത് കഴിഞ്ഞ അറുപത്തിയഞ്ച് വർഷങ്ങളായി നമ്മൾ തുടരുന്ന ഇൻഡസ് റിവർ ട്രീറ്റി ഇതാദ്യമായി സസ്പെൻഡ് ചെയ്യപ്പെടുകയാണ്. പഞ്ചാബിലെയും സിന്ധിലെയും കർഷകർ ആശ്രയിക്കുന്നത് എൺപത് ശതമാനവും ഈ ഇൻഡസിൽ നിന്ന് പോകുന്ന, സിന്ധു നദിയിൽ നിന്ന് പോകുന്ന, ഝലം നദിയിൽ നിന്ന് പോകുന്ന വെള്ളത്തെയാണ് ആശ്രയിക്കുന്നത്. ഇത് സസ്പെൻഡ് ചെയ്തതോടുകൂടി പാകിസ്ഥാൻ സർക്കാരിന്മേൽ സമ്മർദ്ദമേറും, അത് നിശ്ചയമാണല്ലേ?
തീർച്ചയായും പാകിസ്ഥാന്റെ കർഷക സമൂഹം ഗവൺമെന്റിന് നേരെ വലിയ സിവിൽ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്. പിന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പാകിസ്ഥാന്റെ കൃഷിയിടങ്ങൾ, പ്രത്യേകിച്ച് പഞ്ചാബിലെ കൃഷിയിടങ്ങൾ, പഞ്ചാബ് അഞ്ച് നദികളുടെ നാടാണല്ലോ പഞ്ചാബ്. അതിലെ പ്രധാനപ്പെട്ട മൂന്ന് നദികളുടെ ജലവുമായി ബന്ധപ്പെട്ട അറുപത്തഞ്ച് വർഷം പഴക്കമുള്ള സിന്ധു നദീജല ഷെയറിംഗ് കരാറാണ് ഇപ്പോൾ അബ്രോഗേറ്റ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് വിദ്യുച്ഛക്തി ഉൽപാദനം, ജലസേചനം എന്ന് വേണ്ട സമസ്ത മേഖലകളെയും ലൈഫിനെ തന്നെ, പഞ്ചാബിലെയൊക്കെ ലൈഫിനെ തന്നെ പാരലൈസ് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അത് മാത്രമല്ല, പാകിസ്ഥാന്റെ പവർ പൊട്ടൻഷ്യൽ ഇൻഡസ്ട്രിയിലാണെങ്കിലും ഈ അഗ്രികൾച്ചറിലാണെങ്കിലും പൊട്ടൻഷ്യൽ കടന്നു വരുന്നത് പഞ്ചാബിൽ നിന്നാണ്. ആ പഞ്ചാബിന്റെ ജീവനാഡിയാണ് ഈ നദികൾ. ആ നദികളിൽ ആവശ്യമായ ജലം ലഭ്യമല്ലാതെ വന്നു കഴിഞ്ഞാൽ ജനം തെരുവിലിറങ്ങുമെന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നതിന് തുല്യമായിരുന്നു പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ നടത്തിയ ഈ Pahalgam ഇൽ നടത്തിയ ആക്രമണം. ഈ രീതിയിലുള്ള തിരിച്ചടി ഒരുപക്ഷെ പാകിസ്ഥാൻ ഇത്ര തീവ്രമായ തിരിച്ചടി പാകിസ്ഥാൻ പ്രതീക്ഷിച്ചിരിക്കില്ല. അപ്പോൾ ഒരു ഇച്ഛാശക്തിയുള്ള ഗവൺമെന്റിനെ നമ്മൾ കാണുന്നു. പ്രതിപക്ഷത്തെ ഉൾപ്പെടെ കോൺഫിഡൻസിലെടുത്തുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ സമഗ്ര എല്ലാ രീതിയിലുള്ള ചിന്താധാരകളെയും ഒന്നിപ്പിച്ചുകൊണ്ട് യാതൊരു ഡിവൈഡും ഇല്ലാതെ യൂണി ഏകപക്ഷീയമായി എന്നല്ല, എല്ലാവരെയും ഒന്നിപ്പിച്ചുകൊണ്ടെടുക്കുന്ന ഒരു തീരുമാനം എന്ന നിലയിൽ ഇതിന് വളരെ പ്രത്യേകതകളുണ്ട്. പ്രത്യേകിച്ച് സർവകക്ഷി യോഗം വിളിച്ചു കൂട്ടാനുള്ള തീരുമാനം ശുഭോദർക്കമായ കാര്യമാണ്. ആർമി ആർമി ചീഫും ആർമി ജനറൽ, നേവി ചീഫ്, എല്ലാ സേനകളുടെയും തലവന്മാരോട് സംസാരിച്ചു കഴിഞ്ഞു. National security adviser Ajit Doval, വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി, വിദേശകാര്യ മന്ത്രി ജയശങ്കർ എന്ന് വേണ്ട വിദേശകാര്യവും ആഭ്യന്തരവും അതുപോലെ തന്നെ ഡിഫൻസുമായി ബന്ധപ്പെട്ട എല്ലാ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെയും എല്ലാം കോൺക്ലേവ് ഇന്നുണ്ടായിരുന്നു. അതിനെല്ലാം അവസാനം എടുത്ത തന്ത്രപരമായ തീരുമാനമാണ് ഒരു സർജിക്കൽ സ്ട്രൈക്കിനേക്കാൾ, അന്ന് കഴിഞ്ഞ അഞ്ചു വർഷം മുൻപ് ബാലാക്കോട്ടിൽ നടന്ന സർജിക്കൽ സ്ട്രൈക്കിനേക്കാൾ കൂടുതൽ പ്രഹരശേഷിയുള്ള ഒരു ജലബോംബാണ് യഥാർത്ഥത്തിൽ പാകിസ്ഥാന് മേൽ പതിക്കാൻ പോകുന്നത് എന്ന് വേണമെങ്കിൽ കരുതാം.
ശരിയാണ്, അങ്ങ് ഉപയോഗിച്ച വാക്ക് തന്നെയാണ് പാകിസ്ഥാൻ ഭയന്നിരുന്നതും. വാട്ടർ ടെററിസമാണ് ഇന്ത്യ കാണിക്കാൻ പോകുന്നതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഇന്ത്യ നോട്ടീസ് കൊടുക്കുമ്പോൾ പാകിസ്ഥാൻ പറഞ്ഞിരുന്നതും. Thank you Mohan Varghese, പ്രതിരോധ വിദഗ്ധനാണ് നമുക്കൊപ്പം ചേർന്നത്.